ഈ video എടുക്കണമെന്ന് വിചാരിച്ച് എടുത്തൊരു വീഡിയോ അല്ല. ഞാനൊരു ഞാൻ ഈ മസ്കറ്റിലായിരുന്ന സമയത്ത് ഈ രീതിയിലേ FRY ചെയ്യത്തുള്ളായിരുന്നു Prawns. പ്രോൺസിനാവശ്യമായ മഞ്ഞൾ, മൽ മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇത് ഇത്രയും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം വെച്ചിട്ട് പാൻ ചൂ പാൻ ചൂടാകുമ്പോൾ എണ്ണയൊഴിച്ച് നമുക്ക് ഇത് നിരത്തി കൊടുക്കാം കുറേശ്ശെ. എന്നിട്ടാണ് ഞാൻ ബാക്കി കാര്യം എല്ലാവരിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലാണ് ഞാനിത് വെക്കുന്നതെന്നാണ് എൻ്റെ ഒരു അറിവ്. FRY ചെയ്യുമ്പം മസ്കറ്റി വെച്ചായിരുന്നപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെ ഉണ്ടാക്കത്തുള്ളൂ. ഇങ്ങനെ ഉണ്ടാക്കിയൊരു പ്രത്യേക മണമാണ് ഇതിന് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നിരത്തി നമ്മളിത് കടവൂര് ആ പള്ളിയുടെ അടുത്തുനിന്ന് വാങ്ങിച്ച കൊഞ്ചാണ് ഇത്. കുറച്ച് നമ്മൾ തീയൽ വെച്ചപ്പോൾ എടുത്തായിരുന്നു, പിന്നെ ഇത് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഒന്ന് ഒരു പുറം ഒന്ന് റെഡിയായി വന്ന് എളുപ്പം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം. ഈ പരുവമാകുമ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ട് പിന്നാണ് ബാക്കി പരിപാടി ചെയ്യുന്നത്. അതായത് നമ്മുടെ വെളുത്തുള്ളി, കുറച്ച് വെളുത്തുള്ളി, ഒരു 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 ഏഴെട്ട് അല്ലി വെളുത്തുള്ളി, പിന്നെ അതുപോലെ ഇഞ്ചി, ഇത് രണ്ടും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ചതയ്ക്കണം. ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നുണ്ട് നിങ്ങൾക്കിപ്പം എങ്ങനെയത് എടുത്ത് എത്ര എത്ര ഇത്രയത്തിനും ആവശ്യമായ വെളിച്ചെണ്ണയിൽ തന്നെ പൊരിക്കുകയും വേണം ഇത് കേട്ടോ. ഇത്രയത്തിനാവശ്യമായ വെളുത്തുള്ളിയും ഇഞ്ചിയും ഞാൻ ഇപ്പം കാണിച്ചു തരും. അത്ര എടുത്തിട്ട് അതിനെ ഒന്ന് നന്നായിട്ട് ചതച്ചിട്ട് നമുക്ക് ഇതിനകത്ത് വെതറി കൊടുക്കണം. ഏ കണ്ട, ഇതൊന്ന് എല്ലാം അതേ കണക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. കണ്ട, അടുത്ത അടുപ്പിൽ വേറെ സാധനങ്ങൾ, രണ്ടടുപ്പിലും വേറെ സാധനങ്ങളൊക്കെ വേവുന്നുണ്ട്. പക്ഷെ ഞാൻ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ കാണിക്കുന്നത്. ഇത് മാത്രമേ കാണിക്കുന്നുള്ളൂ, ബാക്കിയൊക്കെ ഉണ്ട്. ഷുഗറുകാർക്ക് പറ്റിയ, അവർക്കിപ്പോൾ ഷുഗറുകാർക്ക് പറ്റിയ ഒരു ചീരയുണ്ട് നമുക്ക്. നമ്മളിഷ്ടം പോലെ വളർത്തുന്നുണ്ട് ഇവിടെ. അത് നമ്മൾ വല്ലപ്പോഴും എടുത്ത് തോരൻ വയ്ക്കാറുണ്ട്. അത് ഞാൻ ഒരു ദിവസം എടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി മുമ്പ് ഏതോ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടെന്ന് എനിക്ക് ചെറിയ ഓർമ്മ. പക്ഷേ അതാണ് ഇപ്പുറത്ത് ഞാൻ ചട്ടിക്കലത്തിനകത്ത് തോരനാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതൊന്നും കാ പിന്നെ ഞാനത് നല്ലപോലെ അരിയുന്നതും അത് പിച്ചിയെടുക്കുന്നതും ഒക്കെ ആയിട്ട് ഞാനൊരു വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഇത് ഇത് ഞാൻ Prawns കാണിക്കാൻ വേണ്ടി, ഞാൻ Prawns പല രീതിയിൽ നമ്മൾ FRY ചെയ്യും. അതിൻ്റെ ഒരു രീതി ഇത് ഓൾവേസ് ഞാൻ മസ്കറ്റിൽ വെച്ച് ഈ രീതിയിലായിരുന്നു Prawns FRY ചെയ്യുന്നത്. അപ്പോൾ അതാണ്ട് ഇത്രയും ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിനെ നന്നായിട്ടൊന്ന് ചതച്ച് ഇത് കണ്ട ചതച്ചിട്ട് ഇതിനകത്ത് ഇങ്ങനെ ഗ്യാപ്പുള്ള സ്ഥലങ്ങളിൽ ഇട്ട് കൊടുക്കുക. പുറത്തല്ലേ ഇട്ട് കൊടുക്കുന്നത്, ആ ഗ്യാപ്പുള്ള സ്ഥലത്ത് ഇട്ട് കൊടുക്കുക.
ഇട്ട് കൊടുത്തിട്ട് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇടുന്നുണ്ട്. ഭയങ്കര മണമാണേ ഇത്. കുരു കുരുമുളകാണ് ഇതിൽ കൂടുതൽ കൂടുതൽ നിൽക്കുന്ന ഈ ഫ്രൈയിൽ കേട്ടോ. എന്നതിന് ശേഷം രണ്ട് ചെറിയ ഇടത്തരം സവാള വളരെ നൈസായിട്ട് അരിഞ്ഞെടുക്കണം. വളരെ നൈസെന്ന് വെച്ചാൽ നല്ല നേരിയതായിട്ട് അരി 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 അരിഞ്ഞെടുത്തിട്ട് അതിങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇതിനെയൊക്കെ ഒന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് ഒരു ചെറിയൊരു വാട്ടലേ വരാവൂ ഈ സവാളയ്ക്ക്. അപ്പം നല്ല രീതിയിൽ നമുക്കിങ്ങനെ ഫ്രൈ ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളൊരു പ്രാവശ്യം ഇതേ കണക്കൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് കമൻറ്റിലൂടെ ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയും കൂടെ നോക്കണം. ചുമ്മാ കണ്ടാൽ മാത്രം പോരാ, ഉണ്ടാക്കി നോക്കണം എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് ആണെന്ന്. ഇതിനകത്ത് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് മാരിനേറ്റ് ചെയ്ത് വെക്കാൻ കുരുമുളക്, ചുവ ചുവന്ന മുളക് പൊടി, അതായത് പിന്നെ മഞ്ഞൾപ്പൊടി. പിന്നെ ഇതിനകത്ത് ഈ സവാള ഇട്ടതിന് ശേഷം ഈ അല്പം കുരുമുളക് പൊടിയും അല്പം ഉപ്പും കൂടി ഇട്ട് ഒന്ന് ഇളക്കിയേക്കണം കേട്ടോ. ആ അപ്പോൾ അത്രയിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് ഉപ്പും കൂടെ ഇട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഞാൻ ബാക്കി പരിപാടിയൊക്കെ ചെയ്യുന്നത്. പിന്നെ ബാക്കിയെല്ലാം നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ ഒരു പ്രാവശ്യം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, കമൻറ്റിലൂടെ അറിയിക്കുക കൊള്ളാവോ ഇല്ലയോ എന്ന്. Okay, bye.